ഒരു ഒളിസങ്കേതം നോക്കി വരുന്ന ക്രിമിനലുകളാണിവർ. ബംഗ്ലാദേശിലും മറ്റുമൊക്കെയായിട്ട്, അഫ്ഗാനിലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെയുള്ള ക്രിമിനലുകൾ നമ്മുടെ രാജ്യത്തേക്ക് ചേക്കേറിയിട്ട് എന്ത് തെമ്മാടിത്തരവും ചെയ്യാമെന്നുള്ള രൂപത്തിൽ കുടുംബമായിട്ടാ വരുന്നത്. കൂട്ടുകുടുംബങ്ങളുണ്ട് ഇവിടെ. ഇവരൊക്കെ പിടിക്കപ്പെട്ടപ്പോഴാണ് ശരിക്കും മമതയ്ക്കു മനസ്സിലായത് പണി പാളുമെന്ന്.
പറഞ്ഞാൽ ബംഗ്ലാദേശ് ഇന്ത്യ അതിർത്തി പ്രദേശങ്ങളിലൂടെ അവിടുത്തെ ചെക്ക് പോസ്റ്റുകളിലൂടെ പശ്ചിമ ബംഗാളിൽ അനധികൃതമായി താമസിച്ചുകൊണ്ടിരുന്ന വിദേശ പൗരന്മാരെല്ലാം എസ് ഐ ആർ വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ പലായനം ചെയ്യാൻ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ എസ് ഐ ആർ ഇങ്ങനെ സംസ്ഥാനത്ത് നടപ്പാക്കുന്നതിനെ അതിശക്തമായി എതിർക്കുകയാണ് അവിടുത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജി. മാത്രമല്ല, അന്യരാജ്യത്തു നിന്നും ബംഗ്ലാദേശിൽ നിന്നും പശ്ചിമ ബംഗാൾ വഴിയുള്ള ഈ അനധികൃത കുടിയേറ്റം തടയണം തടയണമെന്ന് കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേന്ദ്ര സർക്കാർ മമതാ സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിന് ഒരു ചെറുവിരൽ അനക്കുന്നില്ല എന്ന് മാത്രമല്ല, അനധികൃതമായി സംസ്ഥാനത്ത് താമസിക്കുന്ന ബംഗ്ലാദേശികൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കുകയാണ് മമതാ സർക്കാർ. ഇപ്പോൾ പലായനം ചെയ്യുന്നവരെയും പിടിച്ചു നിർത്താൻ നോക്കുന്നു. നിങ്ങൾ എവിടെയും ഓടിപ്പോകേണ്ടതില്ല, നിങ്ങൾ ഇവിടെ തന്നെ നിന്നാൽ മതി, നിങ്ങളെ ആരും ഒന്നും ചെയ്യില്ല, ഇവിടെ എസ് ഐ ആർ നടപ്പിലാക്കാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എസ് ഐ ആറിനെതിരെ വലിയ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയാണ്. എസ് ഐ ആറിനെ എതിർത്തുകൊണ്ടും അതുപോലെ തന്നെ അനധികൃതമായി ഈ രാജ്യത്ത് താമസിക്കുന്ന ബംഗ്ലാദേശികളെ അനു അനുകൂലിച്ചുകൊണ്ടുമുള്ള ഒരു രാഷ്ട്രീയ നിലപാടാണ് ഇപ്പോൾ മമതാ ബാനർജി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ കുറച്ചു വർഷം മുമ്പുള്ള അവരുടെ ഒരു വീഡിയോ പ്രചരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി അഞ്ച്
മമത ഇതുവരെ അകത്തിരുന്നിട്ടായിരുന്നു പണിയെടുത്തിരുന്നത്. അതായത് ബംഗ്ലകളല്ലേ അവര്, നമ്മുടെ സ്വന്തം വോട്ട് ബാങ്കുകളാണ്, അവിടെ നിന്നോട്ടെ, അവർക്കെതിരെ ആരും ഒരു നിയമവും സ്വീകരിക്കാൻ പോകുന്നില്ല. ഒരു കേന്ദ്ര സർക്കാരിന്റെ നിയമങ്ങളും ഈ നാട്ടിൽ പ്രാവർത്തികമാക്കാൻ പറ്റില്ല, അതുക്ക് മേലെയാണ് ഞാനെന്നായിരുന്നു ആള്. നമ്മുടെ നാട്ടിലെ കപ്പിത്താൻ പറഞ്ഞ് മറ്റുള്ളവരെയൊക്കെ വിശ്വസിപ്പിച്ചിരുന്നത് പോലെ തന്നെ മമതയും അത് തന്നെയാ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ശക്തമായിട്ടുള്ള നിയമങ്ങളും വോട്ടർ പരിഷ്കരണ സംവിധാനവും ഒക്കെ വന്നതോടുകൂടി ആളാകെ ഞെട്ടി. അപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നവരോട് എന്ത് പറയും? പരസ്യമായിട്ട് രംഗത്ത് വന്നിട്ട് അയ്യാ പോവല്ലേ, അയ്യോ അയ്യാ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് വന്ന് നിലവിളിക്കാൻ തുടങ്ങി. ആ പാവത്തുങ്ങൾക്ക് ഇത് പിടിക്കപ്പെട്ടാൽ മമത കൈകഴുകും. അവസാനം ഇവരാണ് കിടന്ന് ചക്രശ്വാസം വലിക്കേണ്ടി വരുന്നത്. പോകാനുള്ള തീരുമാനം വളരെ നല്ലതാണ് എന്ന് മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചപ്പോൾ ബംഗാളും ഏതാണ്ട് കാലിയായിക്കൊണ്ടിരിക്കുന്നു. ശരി,
ഓഗസ്റ്റ് മാസം നാലാം തീയതി ഇന്ത്യൻ പാർലമെന്റ് സമ്മേളിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭയിൽ അന്ന് എം പി ആയിരുന്ന മമതാ ബാനർജി എണീറ്റ് നിന്ന് പ്രസംഗിക്കുന്നു. അവരുടെ ആവശ്യമെന്ന് പറഞ്ഞാൽ പശ്ചിമ ബംഗാളിൽ അനധികൃതമായി ബംഗ്ലാദേശികൾ കുടിയേറി പാർത്തുകൊണ്ടിരിക്കുന്നു, അവർ അവിടുത്തെ വല്ലാതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അവർ അവിടുത്തെ സർക്കാരിനെ പിന്തുണയ്ക്കുന്നുണ്ട്, അവർ വോട്ടർ പട്ടികയിൽ കടന്നു കയറിയിരിക്കുകയാണ്. ഈ വോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ഇടതുമുന്നണി സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി വർഷങ്ങളായി അവിടെ ഭരിക്കുന്നത്. ഈ വോട്ട് ഉപയോഗിച്ചുകൊണ്ട്
അതായത് മമത അധികാരത്തിൽ വരുന്നതിനു മുമ്പ് അവിടെ അധികാരത്തിലിരുന്നവർ ഈ വോട്ടർമാരുടെ വ്യാജ വോട്ടുകളിലാണ് അധികാരത്തിൽ കയറിയത്. അതുകൊണ്ട് ആ കുടിയേറ്റക്കാരെ പുറത്താക്കണമെന്ന്. നമ്മൾ അധികാരത്തിൽ കയറിയപ്പോൾ അവരെ സംരക്ഷിക്കണമെന്ന്.
മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്താൻ സി പി എം ശ്രമിക്കുന്നു. അതുകൊണ്ട് അനധികൃത കുടിയേറ്റത്തെക്കുറിച്ചും ബംഗ്ലാദേശികളെ പശ്ചിമ ബംഗാളിൽ നിന്നും പുറത്താക്കുന്നതിനെക്കുറിച്ചും സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടയാളാണ് മമതാ ബാനർജി. ആ വീഡിയോ ദൃശ്യങ്ങളിൽ അത് വളരെയധികം വ്യക്തമാണ്. എന്നാൽ അന്ന് ആ സമയത്ത് സഭ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ ചരൺജിത് സിംഗ് മമതാ ബാനർജിയുടെ ഈ അഭ്യർത്ഥന അനുവദിച്ചില്ല. മമതാ ബാനർജിയുടെ ആവശ്യങ്ങൾ തിരസ്കരിച്ച് സഭ മറ്റ് നടപടികളിലേക്ക് കടന്നപ്പോൾ മമതാ ബാനർജിക്ക് ദേഷ്യം വന്നു. അവർ നേരെ സ്പീക്കറുടെ കസേരയ്ക്കടുത്തേക്ക് വരുന്നു. ആ കയ്യിലുണ്ടായിരുന്ന കടലാസുകളെല്ലാം വലിച്ചു കീറി സ്പീക്കറുടെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുത്ത ശേഷം സ്വന്തം ഇരിപ്പിടത്തിൽ പോയിരുന്ന് വിതുമ്പി കരയുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അന്ന് തന്നെ ലോകം അത് കണ്ടതാണ്. ഇന്ത്യൻ പാർലമെന്റിൽ നടന്ന ഒരു കാര്യമാണ്. ഒരു വനിതാ എം പി തന്റെ സംസ്ഥാനത്ത് നടക്കുന്ന അനധികൃത കുടിയേറ്റത്തിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു. പക്ഷേ ഈ പ്രതിഷേധം കാണാനോ കേൾക്കാനോ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. താൻ അവഗണിക്കപ്പെടുന്നത്, തന്റെ പ്രശ്നം അവഗണിക്കപ്പെടുന്നതോർത്ത് അവർ ദുഃഖിതയായി. അതിന്റെ പ്രതിഷേധം എന്ന നിലയ്ക്കാണ് സഭ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന സ്പീക്കർക്ക് നേരെ രേഖകൾ കീറിയെറിഞ്ഞുകൊണ്ട് അവർ പ്രതിഷേധിച്ചത്. അവർ അതിന്റെ സങ്കടത്തിൽ സഭയിലിരുന്ന് വിതുമ്പി കരയുകയും ചെയ്തിരുന്നു. അന്ന് മമതാ ബാനർജിയുടെ ആവശ്യമായിരുന്നു ബംഗ്ലാദേശികളെ ആ സംസ്ഥാനത്ത് നിന്നും പുറത്താക്കുക എന്നുള്ളത്. കാരണം അവരുടെ പിന്തുണ കൊണ്ടാണ് അവിടെ സി പി എം വർഷങ്ങളോളം ഭരിച്ചത്. പിന്നീട് കാലം മാറുന്നു, രാഷ്ട്രീയം മാറുന്നു. Mamata Banerjee C P I എമ്മിനെ അവിടെ പരാജയപ്പെടുത്തുന്നു. മമതാ ബാനർജി അധികാരത്തിൽ വരുന്നു. ആ അധികാരത്തിൽ വന്ന നാൾ മുതൽ ഇന്ന് വരെ തന്റെ ഭരണത്തിനും അല്ലെങ്കിൽ ഭരണം മാറിയതോടുകൂടി ഈ ബംഗ്ലാദേശികളെല്ലാം മമതാ ബാനർജിക്ക് പിന്നാലെ പോകുന്നു. ഇപ്പോൾ മമതാ ബാനർജി തന്റെ സർക്കാർ പിടിച്ചു നിർത്തിയിരിക്കുന്നത് ഈ പറയുന്ന ആൾക്കൂട്ടത്തിന്റെ പിൻബലത്താലാണ്. ഇപ്പോൾ അവർക്ക് ബംഗ്ലാദേശികളെ പുറത്താക്കണ്ട, ഇപ്പോൾ അവർക്ക് രാജ്യസുരക്ഷയിൽ ഭയമില്ല, അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ അവർക്ക് അവരെ അലട്ടുന്നതേയില്ല. ഇപ്പോൾ അവരെ ഏത് വിധേനയും സംരക്ഷിക്കണം. അവരെ രാജ്യത്തിന് പുറത്താക്കുന്നതിന് എതിരാണ്, അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുന്നതിന് എതിരാകുന്നു. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ട് ചെയ്യാനും ഇന്ത്യയുടെ ജനാധിപത്യത്തിന് പങ്കാളികളാകാനും സാധിക്കൂവെന്ന അടിസ്ഥാന തത്വം പോലും മറന്നുകൊണ്ട് അവർ ഇപ്പോൾ അനധികൃത കുടിയേറ്റക്കാരെ സഹായിക്കുന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയാണ്. എന്തായാലും ഒരു കാര്യം
തരാതരം മാറിയും മറിഞ്ഞും അഭിപ്രായങ്ങൾ പറയാൻ, നിലപാടുകൾ മാറ്റി മാറ്റി പറയാൻ ഇവരുടെ കഴിവ് അപാരമാണ് കേട്ടോ. അപ്പോൾ മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടല്ലോ അതിഥി തൊഴിലാളികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് ആദരിച്ചിരുന്നു. ഒടുവിൽ മുജാഹിദുകൾക്ക് തോന്നി, പാവം നമ്മുടെ സ്വന്തം ടീമല്ലേ, മുറിയൻ ടീം നമ്മുടെ സഹോദരങ്ങളല്ലേ, അതുകൊണ്ട് അവരെ സംരക്ഷിക്കണം. അങ്ങനെയാണ് അവർക്ക് നോമ്പുതുറയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഇപ്പോ ഇന്ന് ഈ ബംഗ്ലാദേശികൾക്ക് വേണ്ടുന്ന എല്ലാം കൊടുത്ത ഒരു രാജ്യമാണ് കേട്ടോ നമ്മുടെ രാജ്യം. അവർക്ക് പട്ടിണി വരുന്ന സമയത്ത് അത് മാറാൻ എന്താണോ വേണ്ടത് അത് ഇപ്പോ ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കുമെന്ന്, എന്നാലേ ഞങ്ങൾക്ക് സമാധാനം കിട്ടൂ എന്ന് ബംഗ്ലാദേശിന്റെ മുൻ ജനറലായിട്ടുള്ള അബ്ദുള്ള പറഞ്ഞതാണ് നമ്മൾ ഒന്നുകൂടി അരക്കിട്ട് ഓർപ്പിക്കേണ്ടത്.
എന്നാലേ ഇയാൾക്ക് മനസ്സമാധാനം കിട്ടത്തുള്ളൂ പറയുന്നത്. ഇനി അബ്ദുള്ളയെ കണ്ടോ, മുൻ ജനറലാണേ. ഇവന് സമാധാനം കിട്ടണമെങ്കിൽ ഇന്ത്യ ഇങ്ങനെ നിലനിൽക്കരുത് എന്ന്, അതിനെന്താണോ ചെയ്യേണ്ടത് അതെല്ലാം അവൻ ചെയ്യുമെന്ന്. ഇവൻ ആരാണെന്നറിയാമോ? ഹിന്ദുക്കളെ മുഴുവനും കൊന്നൊടുക്കിയ ഗുലാം അസം എന്ന് പറയുന്ന തന്തയുടെ അന്യമതവിരോധം സിരകളിൽ പേറി ജീവിക്കുന്ന ഒരു ക്ഷുദ്രജീവിയായിട്ടുള്ള ജിഹാദി. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം നിലവിൽ സംഘർഷഭരിതമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെ, ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഷെയ്ഖ് ഹസീനയെ എപ്പോഴാണോ നരേന്ദ്രമോദി ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഒരു സംരക്ഷണ കവചമൊരുക്കിയത്, അതുമുതൽ ബംഗ്ലാദേശിന്റെ ഡമ്മി മുഹമ്മദ് യൂനസിന്റെ കണ്ണിലെ കരടാണ് മോദിയും ഇന്ത്യയും. ഒരാൾ സംരക്ഷണം ചോദിച്ചാൽ നിരപരാധിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് സംരക്ഷണം നൽകണ്ടേ? അതോടുകൂടി രണ്ട് രാജ്യവും തമ്മിലുള്ള സൗഹൃദം വഷളായി. ഈ സാഹചര്യത്തിൽ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥന്റെ വിവാദ പ്രസ്താവന രണ്ട് രാജ്യങ്ങൾക്കുമിടയിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷം കൂടുതൽ രൂക്ഷമാക്കും. ബംഗ്ലാദേശ് ആർമിയിലെ വിരമിച്ച ബ്രിഗേഡിയർ ജനറൽ അബ്ദുള്ള അബ്ദുല്ലാഹി അമൻ ആസ്മി എന്നാണ് അവന്റെ മുഴുവൻ പേരും. ഇന്ത്യക്കെതിരെ രൂക്ഷമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടാണ് അവൻ ഇന്ത്യ വിരോധം വെളിപ്പെടുത്തിയത്. ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കുന്നതുവരെ ബംഗ്ലാദേശിൽ സമാധാനം അസാധ്യമാണ് എന്നാണ് അവന്റെ പ്രസ്താവന. ആ ബംഗ്ലാദേശികളെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി ഒരു കവചമൊരുക്കുവാണ് ഒരു വിഭാഗം ആളുകൾ. ഒരു ഓൺലൈൻ ചർച്ചയ്ക്കിടയിൽ ഉയർന്നു വന്ന ഈ പ്രസ്താവന വ്യാപകമായിട്ടുള്ള മാധ്യമ ശ്രദ്ധ നേടി. തന്റെ പ്രസ്താവനകളിലൂടെ ആസ്മി മുമ്പ് വിവാദങ്ങളിൽപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഹിന്ദുക്കളെയും ബംഗാളി സ്വാതന്ത്ര്യ അനുകൂലികളെയും ഒക്കെ കൂട്ടക്കൊല ചെയ്തതിൽ പങ്കുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന മുൻ ജമാഅത്തെ ഇസ്ലാമി മേധാവി ഗുലാം അസമിന്റെ മകനാണ് ഇവൻ, മുഹമ്മദ് ആസ്മി. ബംഗ്ലാദേശിനുള്ള സ്ഥിരത ഇന്ത്യ തടയുന്നു എന്നാണ് ഇവൻ ആരോപിച്ചത്. ബംഗ്ലാദേശിൽ ഇന്ത്യ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അസ്വസ്ഥത വളർത്തുന്നുണ്ട് എന്ന് ആസ്മി അവകാശപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഇടയിൽ ചിറ്റഗോങ് ഹിൽ ട്രാക്ട്സിലെ ഒരു കലാപം, അതിന് പ്രേരണ നൽകുന്നതിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന് ഇയാൾ പ്രസംഗത്തിൽ പ്രസ്താവിച്ചു. അതും വിവാദമായി. ആസ്മിയുടെ അഭിപ്രായത്തിൽ ശാന്തി ബഹിനി എന്ന സൈനിക വിഭാഗമായി പ്രവർത്തിച്ചിരുന്ന Chittagong People's Committee for Hill Settlements P C J S S എന്നാണെന്ന് തോന്നുന്നു. ഇത് രൂപീകരിച്ചത് ഷെയ്ഖ് ഹസീനയുടെ പിതാവായിട്ടുള്ള മുജീബ് റഹ്മാന്റെ ഭരണകാലത്താണ്. ഇന്ത്യ ഈ സംഘടനയ്ക്ക് അഭയം നൽകിയത്രേ, ആയുധ പരിശീലനങ്ങൾ നൽകിയെന്ന്. ഇത് കുന്നുകളിൽ നീണ്ടു നിൽക്കുന്ന രക്തച്ചൊരിച്ചിലിന് കാരണമായി എന്ന് ഇയാൾ ആരോപിക്കുക അടിസ്ഥാനരഹിതമാണ്, തെളിവുകളൊന്നുമില്ല. ഈ ആരോപണങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് ഔദ്യോഗികമായിട്ടൊരു പ്രതികരണവും ലഭിച്ചിട്ടില്ല. കാരണം ഇന്ത്യ അതിനെ മുഖവിലക്കെടുത്തിട്ടില്ല. പിന്നീട് രാഷ്ട്രീയ നേട്ടത്തിനും ഇന്ത്യാ വിരുദ്ധ വികാരങ്ങൾ ബംഗ്ലാദേശിൽ സ്പ്രെഡ് ചെയ്യുന്നതിനുമൊക്കെ അസ്മിയുടെ ഈ പ്രസ്താവനകൾ വളരെ ദുരുപയോഗം ചെയ്യപ്പെട്ടു. അതേസമയം ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ വീണ സമയത്താണ് അസ്മിയുടെ പരാമർശം. ദീർഘകാലം പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീന ഇന്ത്യയുമായി ശക്തമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ പരിശ്രമിച്ചു. അവരുടെ ഭരണകാലത്ത് നിരവധി പ്രധാനപ്പെട്ട പദ്ധതികൾ, വ്യാപാരം, സുരക്ഷാ സഹകരണ കരാറുകൾ ഇതൊക്കെ ഒപ്പുവെച്ചു. എന്നാലും അവരുടെ സർക്കാരിന്റെ വീഴ്ചയ്ക്ക് ശേഷം സ്ഥിതി മാറി. നിലവിൽ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ നയിക്കുന്നത് ഡമ്മി ആയിട്ടുള്ള മുഹമ്മദ് യൂനസ് ആണ്. പിന്നിൽ നിന്ന് നയിക്കുന്നത് ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. ആ ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാണോ ഷെയ്ഖ് ഹസീന, നമ്മുടെ അവാമി ലീഗ് അവര് വീണതിനു ശേഷം അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ എങ്ങനെയാണോ ഇല്ലാതാക്കിയത്, അതിനേക്കാൾ പതിന്മടങ്ങായിരിക്കും നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. നമ്മുടെ നാട്ടിലും ഒരു ജമാഅത്തെ ഇസ്ലാമി വളർന്നു വരുന്നുണ്ട് എന്ന് മറക്കണ്ട. നമ്മുടെ രാജ്യത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെയും ലക്ഷ്യം ഇത് തന്നെയാണ് എന്ന് മറക്കണ്ട. ഇസ്ലാമിക രാഷ്ട്രം എന്ന സ്വപ്നത്തിനു വേണ്ടി അവരേതറ്റം വരെയും പോകുമെന്നതൊന്ന് ഓർത്തിരുന്നു.